പുരാതന ലോക ചരിത്രം. മനുഷ്യൻ ലിപി അഭ്യസിച്ചു തുടങ്ങുന്നതിന് മുമ്പുള്ള കാലഘട്ടത്തെ വിളിക്കുന്ന പേര്?
ചരിത്രാതീത കാലം.
ചരിത്രാതീത കാലത്ത് ജീവിച്ചിരുന്ന മനുഷ്യർ അറിയപ്പെടുന്നത്?
ചരിത്രാതീത കാല മനുഷ്യർ.
ശിലായുഗം എപ്പോഴായിരുന്നു?
ഏതാണ്ട് മൂവായിരം ബി സിയിൽ.
ശിലായുഗത്തിന്റെ ആദ്യ ഭാഗം അറിയപ്പെടുന്നത്?
ആദിശിലായുഗം.
ആദ്യ ശിലായുഗത്തിന് തുടക്കം കുറിച്ചത്?
ഏതാണ്ട് രണ്ട് ദശലക്ഷം വർഷങ്ങൾക്കു മുമ്പ്.
ശിലായുഗം എന്ന പേര് ഉണ്ടായതെങ്ങനെ?
ഈ കാലഘട്ടത്തിലെ മിക്ക ഉപകരണങ്ങളും കല്ലുകൊണ്ട് നിർമ്മിച്ചിരുന്നതിനാൽ.
എണ്ണായിരം ബി സിക്ക് ശേഷം ശിലായുഗത്തിൽ ജീവിച്ചിരുന്ന ജനങ്ങളെ വിളിച്ചിരുന്നത്?
മെസോലിത്തിക്.
പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ ജനങ്ങൾ കൃഷി ചെയ്തു തുടങ്ങിയ കാലഘട്ടം?
ഏതാണ്ട് എണ്ണായിരം ബി സിയിൽ.
ശാസ്ത്രജ്ഞന്മാർ ആദിമനുഷ്യരെ എത്രയായി തരംതിരിച്ചിരിക്കുന്നു?
മൂന്ന്.
അവ ഏതെല്ലാം?
Homo habilis, Homo rudolfensis, Homo erectus.
Latin പദമായ ഹോമോയുടെ അർത്ഥം?
മനുഷ്യൻ.
ആധുനിക മനുഷ്യൻ പരിണമിച്ചത് ഏത് വർഗത്തിൽ നിന്നാണ്?
ഹോമോ ഇറക്റ്റസ്.
ഹോമോ ഇറക്റ്റസിന്റെ ഏറ്റവും പഴക്കമുള്ള ഫോസിലുകൾ കണ്ടെത്തിയത്?
ആഫ്രിക്കയിൽ.
ചരിത്രാതീത കാല മനുഷ്യർ ഏതു തരം ആയുധങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്?
കൂർത്ത മുനകളുള്ള കല്ലുകൾ.
ആദ്യമായി തീ ഉപയോഗിച്ച മനുഷ്യർ?
Homo erectus.
ആധുനിക മനുഷ്യന്റെ ശാസ്ത്രനാമം?
Homo sapiens.
Sapiens എന്ന പദം അർത്ഥമാക്കുന്നത് എന്താണ്?
വിവേകിയായ മനുഷ്യൻ.
പ്രാചീന മനുഷ്യരിൽ വെച്ച് ഏറ്റവും കൂടുതൽ അറിയപ്പെട്ടിരുന്നത്?
നിയാണ്ടർത്താൽ.
നിയാണ്ടർത്താൽ മനുഷ്യരുടെ ഫോസിലുകൾ ആദ്യമായി കണ്ടെത്തിയത്?
ജർമ്മനിയിലെ നിയാണ്ടർത്താൽ താഴ്വരയിൽ നിന്ന്.
ഏതൊക്കെ മൃഗങ്ങളെയാണ് നിയാണ്ടർത്താൽ മനുഷ്യർ വേട്ടയാടിയിരുന്നത്?
കുതിരകൾ, കലമാനുകൾ, മാമത്തുകൾ.
നിയാണ്ടർത്താൽ മനുഷ്യർ ജീവിച്ചിരുന്നത് എവിടെ?
യൂറോപ്പിൽ.
നിയാണ്ടർത്താൽ മനുഷ്യരുടെ വാസസ്ഥലം?
ഗുഹകൾ.
ആദ്യമായി ശവസംസ്കാരം നടത്തിയ മനുഷ്യർ?
നിയാണ്ടർത്താൽ മനുഷ്യർ.
ചരിത്രാതീത മനുഷ്യർ അവരുടെ ജീവിത രീതിയിൽ കൂടുതൽ പുരോഗതിയുണ്ടാക്കിയ കാലഘട്ടം?
ഉത്തരപ്രാചീന ശിലായുഗം.
ഉത്തരപ്രാചീന ശിലായുഗത്തിലെ അറിയപ്പെട്ട മനുഷ്യവർഗം?
ക്രോമഗ്നൻസ്.
കല കൂടുതൽ അഭിവൃദ്ധി പ്രാപിച്ച കാലഘട്ടം?
ഉത്തരപ്രാചീന ശിലായുഗ കാലഘട്ടം.
ഉത്തരപ്രാചീന ശിലായുഗ കാലഘട്ടത്തെ മിക്ക ചിത്രങ്ങളും എന്തിനെക്കുറിച്ചുള്ളതായിരുന്നു?
മൃഗങ്ങളെക്കുറിച്ച്.
ആദ്യ ശിലായുഗത്തിലെ കലാകാരന്മാർ ഉപയോഗിച്ച മൂന്ന് അടിസ്ഥാന നിറങ്ങൾ ഏതെല്ലാമായിരുന്നു?
കറുപ്പ്, ചുവപ്പ്, മഞ്ഞ.
ഏത് കാലഘട്ടത്തിലാണ് ചരിത്രാതീത മനുഷ്യർ പുതിയ സ്ഥലങ്ങളിലേക്ക് വ്യാപിച്ചത്?
ഉത്തരപ്രാചീന ശിലായുഗത്തിൽ.
ഉത്തരപ്രാചീന ശിലായുഗത്തിന് തുടക്കം കുറിച്ചത്?
ഏതാണ്ട് മുപ്പത്തി അയ്യായിരം വർഷങ്ങൾക്കു മുമ്പ്.
ചരിത്രാതീത മനുഷ്യരെക്കുറിച്ചുള്ള അറിവിന്റെ ഉറവിടമേതാണ്?
മനുഷ്യ ഫോസിലുകൾ.
മനുഷ്യ പരിഷ്കാരത്തിന്റെ വളർച്ചയിലേക്കുള്ള പ്രധാന ചുവടുവെപ്പ്?
കൃഷിയുടെ വികസനം.
മനുഷ്യ സംസ്കാരത്തിന്റെയും മനുഷ്യ പ്രകൃതിയുടെയും ശാസ്ത്രീയ പഠനം അറിയപ്പെടുന്നത്?
നരവംശശാസ്ത്രം.
പുരാവസ്തുവിന്റെ കാലപ്പഴക്ക നിർണയത്തെ വിളിക്കുന്നത് എന്താണ്?
ആർക്കിയോമെട്രി.
ചരിത്രാതീത കാല മനുഷ്യരെ വിളിച്ചിരുന്നത്?
ഗുഹാമനുഷ്യർ.
പുരാതന മനുഷ്യരെക്കുറിച്ചുള്ള തെളിവിന് വേണ്ട തിരച്ചിലിന് ഏറ്റവും പറ്റിയ സ്ഥലം ആഫ്രിക്കയാണെന്ന് ബോധ്യപ്പെടുത്തിയതാരാണ്?
ലീക്കി.
ശിലായുഗം അവസാനിച്ചതപ്പോൾ?
ഏതാണ്ട് മൂവായിരം ബി സിയിൽ.
ഏറ്റവും കൂടുതൽ അറിയപ്പെട്ട ചരിത്രാതീത കാല ജന്തു?
ദിനോസറുകൾ.
ജന്തുക്കളുടെ